എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ഞാൻ എൻ്റെ പുതിയ വീഡിയോ ചെയ്യുന്ന ഒരു പാട്ടാണ് കണ്ണേ കലൈമാനെ കന്നിമയിലിനെ കണ്ടേൻ ഉനൈനാനെ. ഞാൻ ഗായകൻ ഒന്നുമല്ല, ഒന്ന് പാടാൻ ശ്രമിക്കുകയാണ്. എല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിക്കണം, എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായം രേഖപ്പെടുത്തണം. കണ്ണേ കലൈമാനേ കന്നിമയിലിനെ കണ്ടേനുനൈ നാനേ. കണ്ണേ കലൈമാനേ കന്നിമയിലിനെ കണ്ടേൻ ഉനൈ നാനേ. அந்திப்பகலுனை நான் பார்க்கிறேன், ஆண்டவனே இதைத்தான் கேட்கிறேன். ராரிராரோ ஓ ராரிரோ, ராரிராரோ ஓ ராரிரோ. கண்ணே கலைமானே கன்னிமயிலிനെ கண்டேனுனை நானே. ஊமை என்றால் அதிலொரு அமைதி, ஏழை என்றால் அதிலொரு அமைதி. நீயோ கிளிப்பேடுவன் பாடும் ஆனந்த குயில் பேடு. ஏனோ தெய்வம் சதி செய்தது, போதை போலே விதி செய்தது. கண்ணே கலைமானே கன்னிமயிலினை கண்டேன் உனை நானே. அந்திப்பகலுனை நான் பார்க்கிறேன், ஆண்டவனே இதைத்தான் கேட்கிறேன். ராரிராரோ ஓ ராரிரோ, ராரிராரோ ஓ ராரிரோ. காதல் கொண்டேன் கனவினை வளர்த்தேன், கண்மணி உன்னை நான் கருத்தி നിറയ്ക്കേൻ. ഉനക്കോ ഉയിരാനോ എന്നാളും എന്നെ നീ മറവാതെ. നീ ഇല്ലാമൽ ഇതു നിമ്മതി, നീതാനൻ സന്നിധി. കണ്ണേ കലൈമാനേ കന്നിമയിലിനെ കണ്ടേനുனை നാനേ. കണ്ണേ കലൈമാനേ കന്നിമയിലിനെ കണ്ടേൻ ഉனை നാനേ.
ഞാൻ Abhilash Ambalapuzha, എന്റെ ജന്മനാട് അമ്പലപ്പുഴ. എല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായം രേഖപ്പെടുത്തണം. ഞാൻ Abhilash Ambalapuzha, എന്റെ ജന്മനാട് അമ്പലപ്പുഴ.